ജെറമിയ പ്രവാചകന്റെ പുസ്തകം എന്നുള്ള വായന 32-ാം അധ്യായം 1 മുതൽ 12 വരെയുള്ള വചനങ്ങള്. ഈ വചനങ്ങളിൽ ആദ്യം നമ്മൾ കാണുന്നത് വചന വിചാരമാണ്. ഈ അധ്യായത്തില് യൂദാ രാജാവായ സെദക്കിയായുടെ രാജ്യം ബാബിലോൺകാർ ആക്രമിക്കപ്പെടുമെന്നും രാജാവായ സെദക്കിയായെ ബാബിലോണിലേക്ക് കൊണ്ടുപോകുമെന്നും അവിടെ വച്ച് ജെറമിയ പ്രവാചകൻ സന്ദർശിക്കുമെന്നും ഈ വചനഭാഗത്ത് നമ്മൾ കാണുകയാണ്. ജെറമിയ ഇങ്ങനെ പറഞ്ഞതിന്റെ പേരില് ജെർമിയായെ സെദക്കിയ ജയിലിലടച്ചു. ജയിലിലടയ്ക്കുന്ന ഈ അവസരത്തില് വീണ്ടും ജെറമിയ പ്രവാചകൻ രാജാവിനോട് പറയുകയാണ്, നീ എൻ്റെ സ്ഥലം വാങ്ങണം. അങ്ങനെ രാജാവ് ഈ ജെറമിയ പ്രവാചകന്റെ സ്ഥലം വാങ്ങുകയാണ്. അനാത്തോത്തിലുള്ള തൻ്റെ പിതൃ സഹോദരന്റെ കൈവശമുള്ള എൻ്റെ സ്ഥലം വാങ്ങാനാണ് ജെറമിയ പ്രവാചകൻ ആവശ്യപ്പെടുന്നത്. 17 ഷെക്കൽ വെള്ളിക്കാണ് ഈ സ്ഥലം ആധാരം എഴുതി മുദ്ര വെച്ചത്. ഒപ്പുവച്ച ശേഷം വില തുലാസിൽ വെച്ച് തൂക്കി അവന് കൊടുത്തു. ഈ ഭാഗമാണ് ഈ അവസരത്തിൽ നമ്മൾ വായിച്ചു കേൾക്കാൻ പോകുന്നത്. ജെറമിയ പ്രവാചകന്റെ പുസ്തകം 32-ാം അധ്യായം 1 മുതൽ 12 വരെയുള്ള വചനങ്ങൾ. നിലം വാങ്ങുന്നു. യൂദാ രാജാവായ സെദക്കിയായുടെ ഭരണത്തിന്റെ 10-ാം വർഷം നെബൂഖദ്നേസറിന്റെ വാഴ്ചയുടെ 18-ാം വർഷം കർത്താവിൽ നിന്ന് ജെറമിയായ്ക്ക് അരുളപ്പാടുണ്ടായി. അക്കാലത്ത് ബാബിലോൺ സൈന്യം ജെറൂസലേമിനെ ഉപരോധിക്കുകയായിരുന്നു. അന്ന് ജെറമിയ പ്രവാചകൻ യൂദാ രാജാവിന്റെ കൊട്ടാരത്തോടനുബന്ധിച്ചുള്ള കാരാഗ്രഹത്തിലായിരുന്നു. അവനെ കാരാഗ്രഹത്തിൽ അടയ്ക്കുമ്പോൾ യൂദാ രാജാവായ സെദക്കിയ ഇപ്രകാരം ചോദിച്ചു, ഈ നഗരത്തെ ഞാൻ ബാബിലോൺ രാജാവിന്റെ കൈകളിൽ ഏൽപ്പിക്കും, അവനത് കീഴടക്കുകയും ചെയ്യും. കൽദായരുടെ കയ്യിൽ നിന്ന് യൂദാ രാജാവായ സെദക്കിയ രക്ഷപ്പെടുകയില്ല, ബാബിലോൺ രാജാവിന്റെ കൈകളിൽ അകപ്പെടുക തന്നെ ചെയ്യും. അവനെ നേരിൽ കാണുകയും സംസാരിക്കുകയും ചെയ്യും.
അവൻ സെദക്കിയായെ ബാബിലോണിലേക്ക് കൊണ്ടുപോകും. ഞാൻ അവനെ സന്ദർശിക്കുന്നത് വരെ അവൻ അവിടെ ആയിരിക്കും. നിങ്ങൾ കൽദായരോട് യുദ്ധം ചെയ്താലും വിജയിക്കുകയില്ല എന്ന് കർത്താവ് അരുളി ചെയ്യുന്നു എന്ന് നീ എന്തിനു പ്രവചിക്കുന്നു? ജെറമിയ പറഞ്ഞു, കർത്താവ് എന്നോട് അരുളി ചെയ്തു, എന്റെ പിതൃ സഹോദരനായ ഷല്ലൂമിന്റെ പുത്രൻ ഹനാമൽ അനാത്തോത്തിലുള്ള എന്റെ സ്ഥലം വാങ്ങുക, അത് വാങ്ങാനുള്ള അവകാശം എന്റേതാണ് എന്ന് നിന്നോട് വന്നു പറയും. കർത്താവ് അരുളി ചെയ്തതുപോലെ എന്റെ പിതൃ സഹോദരന്റെ പുത്രൻ ഹനാമേൽ കാരാഗ്രഹത്തിൽ എന്റെ അടുക്കൽ വന്നു. ബെഞ്ചമിന്റെ ദേശത്തുള്ള അനാത്തോത്തിലെ എന്റെ സ്ഥലം നീ വാങ്ങുക, അത് വാങ്ങാനുള്ള അവകാശം ഏറ്റവും അടുത്ത ചർച്ചക്കാരൻ എന്ന നിലയ്ക്ക് നിന്റേതാണ്, നീ അത് വാങ്ങണം എന്ന് എന്നോട് പറഞ്ഞു. അത് കർത്താവിന്റെ അരുളപ്പാടാണെന്ന് അപ്പോൾ എനിക്ക് മനസ്സിലായി. അതനുസരിച്ച് എന്റെ പിതൃ സഹോദരനിൽ നിന്നും അനാത്തോത്തിലുള്ള എന്റെ സ്ഥലം ഞാൻ വാങ്ങി. അതിന്റെ വില 17 ഷെക്കൽ വെള്ളി ഞാൻ തൂക്കിക്കൊടുത്തു. ആധാരം എഴുതി മുദ്ര വെച്ചു. സാക്ഷി ഒപ്പുവച്ച ശേഷം വില തുലാസിൽ വെച്ച് തൂക്കി അവന് കൊടുത്തു. അങ്ങനെ നിയമവും നാട്ടുനടപ്പനുസരിച്ചും മുദ്ര വെച്ച ആധാരവും അതിന്റെ പകർപ്പും ഞാൻ വാങ്ങി. എന്റെ പിതൃ സഹോദരപുത്രനായ ഹനാമേലിന്റെയും ആധാരത്തിൽ ഒപ്പുവെച്ചവരുടെയും കാരാഗ്രഹത്തിൽ നടുമുറ്റത്ത് സന്നിഹിതരായിരുന്ന എല്ലാ യൂദന്മാരുടെയും സാന്നിധ്യത്തിൽ മഹസേയുടെ പുത്രനായ നേരിയായുടെ മകൻ ബാറൂക്കിന്റെ കയ്യിൽ ഞാൻ ആധാരം കൊടുത്തു. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, അങ്ങ് അരുളി ചെയ്ത കാര്യങ്ങൾ വെളിപ്പെടുത്തിയതിന്റെ പേരിൽ ജെറമിയ പ്രവാചകൻ ജയിലിൽ കിടക്കേണ്ടി വന്ന ആ സംഭവം ഞങ്ങൾ ഓർക്കുന്നു. സത്യത്തിനു വേണ്ടി പടപൊരുതുകയും നീതിക്കു വേണ്ടി ദാഹിക്കുകയും ചെയ്യുന്നവര് ഈ കാലങ്ങളിലും ജയിലിലും മറ്റു പല സ്ഥലങ്ങളിലും ബന്ധിക്കപ്പെട്ട് കിടക്കുന്നുണ്ടല്ലോ. സത്യത്തിനു വേണ്ടി പോരാടാനും നീതിയുടെ രക്ഷയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാനും ഈ എളിയ മനസ്സുകളെ ശക്തിപ്പെടുത്തണമേ. ഈ വചനം കേൾക്കുന്ന എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. അതിനുവേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ നന്ദി, ദൈവമേ ആരാധന. ഏറ്റവും സ്നേഹമുള്ളവരെ, നിങ്ങളെല്ലാവരും ഇത് ശ്രവിക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. വചനം കൊടുക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തില്, നമ്മുടെ വീടുകളില് അനുഗ്രഹങ്ങൾ വാരിച്ചൊരിയും, ബന്ധനാവസ്ഥകൾ എടുത്തു മാറ്റും. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ പേര് Sunny Pulparambil. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.